Ki, Ku, Rik, Sesh, Ish, Ku.
കരാട്ടെനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിലെ മൂന്ന് കുട്ടികൾ യോഗ്യത നേടി. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ മൈസൂറിൽ വെച്ചാണ് കരാട്ടെ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. മണിയാർ അഷ്ടമംഗലം സുനിൽ ഭവനിൽ സുനിൽകുമാർ ചൈതന്യ ദമ്പതികളുടെ മക്കളായ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ആദിത് കൃഷ്ണ എസും ഏഴാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിജിത് കൃഷ്ണ എസും കക്കോട് ഐക്കരക്കോണം റെജി ഭവനിൽ സജി രാജി ദമ്പതികളുടെ മകനായ ഏഴാം ക്ലാസ് വിദ്യാർത്ഥി അഭിജേഷ് വന്ത് എസ് ആറുമാണ് മൈസൂറിലേക്ക് പോകുന്നത്.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
ഓക്കെ, നമ്മുടെ നാഷണൽ ചാമ്പ്യൻഷിപ്പിന് വേണ്ടി തയ്യാറെടുക്കുന്ന കുട്ടികളാണ് ഓക്സ്ഫോർഡ് സ്കൂളിൽ നിന്നുള്ള അഭിജേഷ് ആദി കൃഷ്ണ, അഭിജിത് കൃഷ്ണ എന്ന് പറയുന്ന മൂന്ന് കുട്ടികൾ. നമ്മുടെ നാഷണൽ ചാമ്പ്യൻഷിപ്പ് എന്ന് പറയുമ്പോൾ നമ്മൾ ബേസിക്കലി നമ്മുടെ ഓക്സ്ഫോർഡ് സ്കൂളിൽ വെച്ച് തന്നെ നമ്മുടെ ഒരു ഫസ്റ്റ് മത്സരം വെക്കേഷൻ നടന്നായിരുന്നു. ഡിസ്ട്രിക്ട് ബേസിലും അതിന്റെ സ്റ്റേറ്റ് ബേസിലുള്ളൊരു മത്സരം. അതിനകത്ത് ഇവർ മത്സരിക്കുകയും മെഡൽ നേടുകയൊക്കെ ചെയ്തിരുന്നു. പിന്നീട് ഇവർക്ക് സ്റ്റേറ്റ് വൈസിൽ നമ്മുടെ കേരള അഫിലിയേറ്റ്സ് ആയിട്ടുള്ള മുഴുവൻ ആളുകളെയും കൂടെ ചേർത്തുകൊണ്ട് ഏഹ് കേരള കരാട്ടെ അസോസിയേഷൻ ഒരു പ്രോഗ്രാം നടത്തിയിരുന്നു തിരുവനന്തപുരത്ത് വെച്ച്. അതിന് നമ്മുടെ ഷിറ്റോറിയന്റെ സോക്കെ കെനി മാമനിയും അതേപോലെ ഇവാത്ത സെൻസേയൊക്കെ ഡയറക്റ്റ് കേരളത്തിലെത്തി. അത് ആദ്യമായിട്ടാണ് അവർ കേരളത്തിൽ വന്ന് ഇതേപോലെ ട്രെയിനിങ് കൊടുക്കുന്നത്. വരുന്ന ആ ഇന്റർനാഷണൽ മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു കത്താ സെമിനാറും ഒക്കെ സംഘടിപ്പിക്കുകയുണ്ടായി. അതിനകത്തും ഈ കുട്ടികൾ പങ്കെടുക്കുകയും അവരിൽ നിന്ന് നല്ല രീതിയിലുള്ള കത്തകളും ഇന്റർനാഷണൽ ലെവലിലുള്ള കത്താസും മറ്റു കാര്യങ്ങളും പഠിച്ചിട്ട് നമുക്കിപ്പോൾ അടുത്ത ഈ മാസം വരുന്ന ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തഞ്ചാം തീയതി വരെ നമ്മുടെ നാഷണൽ മത്സരം മൈസൂർ വെച്ച് നടക്കുകയാണ്. നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ഏകദേശം ഇരുപത് കുട്ടികളാണ് ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി യോഗ്യത നേടിയത്. നമ്മുടെ ഓക്സ്ഫോർഡ് സ്കൂളിൽ നിന്ന് അതിനകത്ത് ഈ മൂന്ന് കുട്ടികളാണ് മത്സരിക്കുന്നത്. ഈ മൂന്ന് കുട്ടികൾ ഈ വരുന്ന ഇരുപത്തി മൂന്നാം തീയതി മുതൽ ഇരുപത്തി ആറാം തീയതി വരെ നടക്കുന്ന നാഷണൽ മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ വിജയിക്കുകയാണെങ്കിൽ നമുക്ക് നവംബർ ഇരുപത്തിയേഴ് മുതൽ ഡിസംബർ രണ്ട് വരെ അറുപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന വേൾഡ് ചാമ്പ്യൻഷിപ്പിൽ, അത് സിംഗപ്പൂർ വെച്ചാണ് നടക്കുന്നത്, ഈ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള യോഗ്യത നേടാൻ പറ്റുന്ന ഒരു അവസരം കൂടിയാണ്. അപ്പം ഈ കുട്ടികൾ നല്ല രീതിയിൽ പ്രാക്ടീസ് ചെയ്യും, നമ്മളോടൊപ്പം നിരന്തരം നല്ല രീതിയിൽ ട്രെയിനിങ് ചെയ്യുകയും ഓക്സ്ഫോർഡ് സ്കൂളിന്റെ ഭാഗമായിട്ട് നിന്നുകൊണ്ട് തന്നെ ഇവർക്ക് വേണ്ടുന്ന എല്ലാ സപ്പോർട്ടും സ്കൂളിൽ നിന്ന് നൽകുകയും മത്സരത്തിന് പോകാനും വേണ്ടുന്ന എല്ലാ പിന്തുണയും അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് നമ്മൾ ക്ലാസ്സിന് വേണ്ടിയിട്ട് പ്രത്യേകം പരിശീലനവും നൽകി വരികയാണ്. ഈ മത്സരത്തിലെ ഒരു പ്രത്യേകത എന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് ഷിറ്റോറി സ്റ്റൈലുകളും മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും ഒക്കെ ഉണ്ട്. പക്ഷേ വേൾഡ് ഷിറ്റോറി കരാട്ടെ ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംഘടന, അതാണ് ഈ ബേസിക്കലി ഷിറ്റോറിയന്റെ മെയിൻ ബോഡി. ഈ ബോഡിയുടെ അണ്ടറിൽ വരുന്നതാണ് ഏഷ്യൻ പസഫിക് ഷിറ്റോറി കരാട്ടെ ഫെഡറേഷൻ. അതിന്റെ അണ്ടറിലാണ് എ എസ് ക്യു എന്ന് പറയുന്നത്, ഓൾ ഇന്ത്യ ഷിറ്റോറി കരാട്ടെ യൂണിയൻ. ഈ ക്ലാ ഈ ഇതിനകത്തെല്ലാം അഫിലിയേറ്റഡ് ആയിട്ടുള്ള ക്ലാസ്സാണ് നമ്മൾ നടത്തി വരുന്നത്. പല അഫിലിയേറ്റ്സ് ഉള്ള ക്ലാസ്സുകളുണ്ടെങ്കിലും ഇവരെല്ലാം ഷിറ്റോറി എന്ന് പറയുന്ന ക്ലാസ് നടത്തുന്നുണ്ടെങ്കിലും ഈ പറയുന്ന പ്രോപ്പർ വേയിലേക്ക്, അതായത് ഓൾ ഇന്ത്യ ഷിറ്റോറി കരാട്ടെ യൂണിയൻ നടത്തുന്ന ആ, നാഷണൽ മത്സരങ്ങളിലേക്കോ അല്ലെങ്കിൽ ഷിട്ടോറി കരാട്ടെ അസോസിയേഷൻ കേരള നടത്തുന്ന മത്സരങ്ങളിലേക്കോ അതിൽ കൂടാതെ ഏഷ്യൻ പസഫിക് ഷിട്ടോറി കരാട്ടെ ഫെഡറേഷൻ നടത്തുന്ന മത്സരങ്ങൾക്കോ ഒന്നും ആ, പങ്കെടുക്കാൻ കഴിയാത്ത അവസരമാണ്. പക്ഷേ നമുക്കിതിൻ്റെ എല്ലാം അഫിലിയേറ്റ്സ് ഉള്ളതുകൊണ്ട്, അഫിലിയേഷൻ സർട്ടിഫിക്കറ്റ് ഉള്ളതുകൊണ്ടും ഇവരുമായിട്ട് നമ്മൾ മെമ്പർഷിപ്പ് ഉള്ളതുകൊണ്ടും നമുക്ക് ഈ കുട്ടികൾക്കെല്ലാം വേൾഡ് ലെവലിൽ പോകാനും ജപ്പാൻ മാസ്റ്റേഴ്സിൻ്റെ അടുത്ത് നിന്ന് ഡയറക്റ്റ് ട്രെയിനിങ് കിട്ടാനും അവർ നിൽക്കുന്ന പ്ലാറ്റ്ഫോമിൽ ഏകദേശം അറുപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഈ മത്സരത്തിൽ പങ്കെടുക്കാനും ഒക്കെയുള്ള ഒരു അവസരം കിട്ടിയിരിക്കുകയാണ്. ഇതൊരു ചെറിയ കാര്യമല്ല. നമ്മുടെ കേരളത്തിൽ തന്നെ ഇപ്പം നോക്കിക്കഴിഞ്ഞാൽ കൂണ് പോലെ മുളച്ചു വരുന്ന ഒരുപാട് കരാട്ടെ സ്ഥാപനങ്ങളുണ്ട്. അവർക്കെല്ലാം പല രീതിയിലുള്ള മാസ്റ്റേഴ്സിൻ്റെ കയ്യിൽ നിന്ന് അഫിലിയേഷൻസ് ഉണ്ടെങ്കിലും ഒരു പ്രോപ്പർ വേയിലൂടെ നമ്മൾ പരിശീലിക്കുകയും അതിനകത്ത് കിട്ടുന്ന ഒരു അവസരം ഇവർക്ക് പ്രയോജനപ്പെടുത്തുകയും ചെയ്യാൻ കഴിയുന്നത് നല്ലൊരു അവസരമാണ്. അപ്പോൾ അതിന് എന്തായാലും ഈ കുട്ടികൾ ഈ വരുന്ന നാഷണൽ മത്സരത്തിൽ പങ്കെടുക്കുകയും അതിൽ വിജയിക്കട്ടെ എന്നും.
രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസത്തിൽ നടത്തിയ സംസ്ഥാന കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ ഈ കുട്ടികൾ പങ്കെടുക്കുകയും യോഗ്യത നേടുകയും ചെയ്തിരുന്നു. തുടർന്ന് ഈ കുട്ടികൾ കഴിഞ്ഞ ജൂലൈ പതിനാലിന് തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ഇന്റർനാഷണൽ കരാട്ടെ സെമിനാറിൽ പങ്കെടുത്ത് യോഗ്യത നേടിയിരുന്നു. ഷിട്ടോറിയു സ്റ്റൈൽ ഹെഡ് സോക്കെ കെനിയു മൊബിനിയും കൈച്ചോ ജെൻസോയും എന്ന ജപ്പാനിലെ ഇന്റർനാഷണൽ കരാട്ടെ പരിശീലകരായിരുന്നു ആ സെമിനാറിന് നേതൃത്വം നൽകിയത്. ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ മൈസൂറിൽ നടക്കുന്ന കരാട്ടെ നാഷണൽ ചാമ്പ്യൻഷിപ്പിലേക്കാണ് ഈ കുട്ടികൾ അർഹരായി മാറിയത്. ഇതിൽ ഇവർ വിജയിക്കുന്നതോടെ സിംഗപ്പൂരിൽ വെച്ച് നടക്കുന്ന അറുപത് രാജ്യങ്ങൾ പങ്കെടുക്കുന്ന ഇന്റർനാഷണൽ കരാട്ടെ ചാമ്പ്യൻഷിപ്പിലേക്ക് ഈ കുട്ടികൾക്ക് പോകാവുന്നതാണ്.
二、三、七、九、六、四、二、九、十、二。
കരവാളൂർ ഓക്സ്ഫോർഡ് സ്കൂളിൽ പഠനത്തോടൊപ്പം ചിട്ടയായ കരാട്ടെ പരിശീലനം ഒന്നു മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെയുള്ള എല്ലാ കുട്ടികൾക്കും സൗജന്യമായി നൽകി വരുന്നു. ഷിഹാൻ ഉല്ലാസ് എസ്, സെൻസായി രാജി സജി എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്കൂളിൽ കരാട്ടെ പരിശീലനം നൽകി വരുന്നത്.
മത്സരത്തിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. അവർ വിജയിച്ച് തിരിച്ചു വരട്ടെ. നമുക്ക് ഇതിൻ്റെ ഇന്റർനാഷണൽ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് അവരും വിജയിച്ച് മുന്നോട്ട് വരാനെ കൊണ്ട് അവർക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.
Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്.